സപ്ലൈകോ മുഖാന്തരം നെല്ലെടുപ്പ് പ്രതിസന്ധിയിലായ പാടശേഖരത്തിൽ നിന്നും കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ നെല്ലെടുപ്പ് തുടങ്ങി. കുട്ടനാട്ടിൽ ഉപ്പുവെള്ളം കയറിയും അത്യുഷ്ണം മൂലവും വിളവും ഗുണനിലവാരവും കുറഞ്ഞതിനാൽ സപ്ലൈകോ മുഖാന്തരം നെല്ലെടുപ്പ് പ്രതിസന്ധിയിലായ പാടങ്ങളിൽ നിന്ന് കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ നെല്ല് സംഭരിച്ചു. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് മുഖേന നെല്ല് സംഭരിക്കുന്നതിനാണ് സർക്കാർ അനുമതി ആയത്. ഇപ്രകാരം നെല്ലെടുക്കുമ്പോൾ കർഷകർക്കുള്ള നെൽവില നെല്ലിന്റെ ഗുണനിലവാരത്തിന് ആനുപാതികമായി കർഷകരുടെ അക്കൗണ്ടിലേക്ക് കൃഷിവകുപ്പ് നൽകും. തുടക്കത്തിൽ നാനൂറ്റി അൻപത് ടൺ നെല്ലാണ് സംഭരിക്കുക. ഇതിലേക്കായി മൂന്ന് കോടി രൂപ കൃഷിവകുപ്പിന് പ്രത്യേക പാക്കേജായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
നമ്മുടെ പഞ്ചായത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് ടൺ നെല്ലാണ് നമുക്കിനി സംഭരിക്കാൻ ബാക്കിയുള്ളത്. അതുപോലെ ആലപ്പുഴയിലും ഒരു പാടശേഖരത്തിൽ ഇതുപോലെ സംഭരിക്കാൻ പറ്റാതെ ഉപ്പുവെള്ളം കാരണം മോശമായ നെല്ലുകളാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൂടി നാനൂറ്റമ്പത് ടണ്ണോളം സംഭരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ പാം ഇന്ത്യ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
കൃഷി ഡിപ്പാർട്ട്മെന്റ് തന്നെ നെല്ല് നേരിട്ട് ശേഖരിക്കുന്നു. കർഷകർക്ക് ഒരു ആശ്വാസം എന്ന രൂപത്തിൽ നെല്ല് ശേഖരിക്കുന്ന രൂപത്തിലേക്ക് വരികയാണ്.